ഒരു വെറൈറ്റിക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാം. ഇതുകൊണ്ട് ഓരോരോ ലെയറായിട്ട് ഇവിടെ ഇങ്ങനെ ഒരെണ്ണം, അടുത്തത് അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് കമൻറ്റ് വന്നത് ഈ ഒരു ടോപ്പ് കളർ ചെയ്യുമോ കളർ ചെയ്യുമോ എന്നാണ്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ ഇന്നും നമ്മളൊരു ഡൈ കളറിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ ആയതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം മുണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ രണ്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഫസ്റ്റ് ക്രോപ്പ് ടോപ്പാണിത്. അപ്പോൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോഴേ ഇത് കളർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രകാരമാണ് നമ്മളിത് കളർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കളർ ചെയ്യാൻ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. കാരണം മേക്ക് ഓവർ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പഴയതായിട്ടുള്ളവരുടെ ലുക്കൊക്കെ മാറ്റി ഒരു പുതിയ രീതിയിലോട്ടൊക്കെ മാറ്റുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നും നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കുറേ കയറൊക്കെ ഉപയോഗിച്ചിട്ട് കുറേ പ്രയോഗമൊക്കെ നടത്തും. ഈ പ്രാവശ്യം അതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഒറ്റ രീതിയിലുള്ള ഫോൾഡിങ്ങും അതേപോലെ തന്നെ ഒരു ഒറ്റ കയർ ഉപയോഗിച്ചിട്ട് മാത്രമാണ് നമ്മൾ ടൈ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ചതുര പീസാക്കും. അതിന് ശേഷം സൈഡ് രണ്ടും മടക്കിയിട്ട് ഇതേപോലെ കയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ സൈഡ് രണ്ടും വിടർത്തിയിട്ടിട്ടാണ് നമ്മൾ ഡൈ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ചൂടുവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 സ്പൂൺ ഇങ്ങനെ ഉപ്പിടുക. അതിനുശേഷം നെയ്ക്കുപ്പിയാണ്, പക്ഷേ അത് നെയ്യല്ല. അപ്പോൾ ഇതേപോലെ വർക്ക് ചെയ്യാൻ ഈസി ആയിട്ട് വേണ്ടി ഞാൻ വിനാഗിരി അതിനകത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് 2 തുള്ളി നമ്മൾ വിനാഗിരി അതിലോട്ട് ചേർക്കുക. അതിനുശേഷം നമ്മുടെ 10 രൂപയുടെ ഡൈ പൗഡറും കൂടി ആ ഒരു വെള്ളത്തിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓൾറെഡി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ടോപ്പ്. ആ നനച്ച് വെച്ചിരുന്ന പാറ്റേൺ ചെയ്ത ടോപ്പ് ഇതേപോലെ മുക്കുക. മുക്കുന്നതിന് മുന്നായിട്ട് ആ നമ്മൾ കയറ് ചെയ്ത് ടൈറ്റ് ചെയ്ത ഭാഗത്തിൻ്റെ രണ്ടറ്റവും നന്നായിട്ട് വിടർത്തി കൊടുക്കുക. എന്നാലേ നന്നായിട്ട് അതിനകത്തിലോട്ടൊക്കെ കളറൊന്ന് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത ആ തയ്ച്ച ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ കൈത്തയ്യലിൽ ഏറ്റവും സിമ്പിളായിട്ട് തയ്ച്ചൊരു ടോപ്പാണിത്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കരഭാഗം ബ്രൗൺ ആയതുകൊണ്ടാണ് ബ്രൗൺ കളർ തന്നെ നമുക്ക് മുക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ദേ ഈ ഒരു പാറ്റേൺ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു കുറച്ചും കൂടി ലോങ് ടോപ്പ് ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ ആ പാറ്റേൺ താഴെയായിട്ട് കണ്ടേനെ. ഓരോരോ ലെയർ ലെയറായിട്ടാണ് പാറ്റേൺ കിടക്കുന്നത്. ദേ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം, അപ്പോൾ നേരത്തെ ഞാൻ ആ ക്രോപ്പ് ടോപ്പ് കളർ ചെയ്യുന്നതിന് മുന്നേ പാവാടയുടെ കൂടാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്കൊരു ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തോന്നി. അപ്പോൾ നമുക്കൊരു യുണീക്കായിട്ടുള്ളൊരു ബ്ലൗസ് നമുക്ക് സാരിക്കൊക്കെ വേണമെങ്കിലും എന്തിനാണോ അതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നത് ഒരു യുണീക്ക് ബ്ലൗസായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ രസമില്ലേ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എന്തായാലും കളർ ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.